കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് ഇത് ജീവിക്കുന്ന ദൈവമാണ്. നിത്യതയിൽ ഇവനെയാണ് നീ കണ്ടുമുട്ടുന്നത്. ആ കർത്താവിനെ ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും ദൈവത്തെ ആരാധിക്കാം. ഇന്നലകളിൽ ആരാധിക്കാൻ മറന്നുപോയ ജീവിതത്തിൻ്റെ വേളകളെ ചേർത്ത് വെച്ച്, ഇന്നലകളിൽ ദൈവത്തെ സ്തുതിക്കാൻ മറന്നുപോയ നിമിഷങ്ങളെ ചേർത്ത് വെച്ച് തമ്പുരാനെ ആരാധിച്ച് സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ മക്കളെ നിങ്ങൾ കാണുന്നത് ഇത് നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഇത് നമ്മളോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിച്ചു എന്നതിലും, ഇതാ സ്വന്തം പുത്രനെ നമുക്കായി ബലിയായി തന്നതിലും, ഇതാ ഈ ദിവ്യകാരുണ്യമായ ലോകത്തിൻ്റെ അവസാനം വരെ, അവൻ്റെ രണ്ടാം വരവ് വരെ നമ്മോടൊപ്പമായിരിക്കാൻ അപ്പത്തിൽ ചെറുതായി എഴുന്നള്ളിയിരിക്കുന്നതുമല്ലേ അവൻ നമ്മോട് കാണിച്ച സ്നേഹം. ആ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകുന്ന നിമിഷങ്ങളായി ഈ നിമിഷങ്ങൾ മാറട്ടെ. ആ സ്നേഹത്തെ ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും തമ്പുരാനെ ഞാൻ ഏറ്റു പറഞ്ഞോളാം എന്ന് ദൈവത്തിന് വാക്കുകൊടുക്കുന്ന നിമിഷങ്ങളായി ഈ നിമിഷങ്ങൾ മാറട്ടെ. സങ്കീർത്തനം മുപ്പത്തി ഏഴാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോകാമെന്ന്. ഒരു ഭൗതിക ജീവിതയാത്രകളിൽ ഇതൊക്കെ സാധ്യമായിരിക്കും. പക്ഷേ ആത്മീയ യാത്രയിൽ തമ്പുരാൻ്റെ കരുണയില്ലാതെ, അവൻ്റെ കൃപയില്ലാതെ മക്കളെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പാപം നമ്മളെ വേട്ടയാടും, പാപം നമ്മളെ വീഴിക്കും. കാരണം പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കിക്കൊണ്ട് ചുറ്റി നടക്കുകയാണെന്നല്ലേ പത്രോസ് ശ്ലീഹ പറയുക. ഉൽപ്പത്തി പുസ്തകത്തിൽ നാലാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, അവനിതാ പടിവാതിക്കൽ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം, അവൻ നിന്നിൽ ലക്ഷ്യം വെച്ചിരിക്കുന്നു, നീ അവനെ കീഴടക്കുന്നില്ലെങ്കിൽ അവൻ നിന്നെ കീഴടക്കും. അത്രമാത്രം തിന്മ അതിശക്തമായി നമ്മുടെ ആത്മനാശത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ആത്മീയ ജീവിതയാത്രകളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ കർത്താവാണ്, അവൻ്റെ കൃപയാണ്.
ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കഴിവിലോ നമ്മുടെ പരിശ്രമത്തിലോ നമ്മുടെ അധ്വാനത്തിലോ നമ്മുടെ ആലോചനകളിലോ നമ്മുടെ ആഗ്രഹങ്ങളിലോ ഒന്നുമല്ല, ദൈവത്തിന്റെ കരുണയിലും അവന്റെ കൃപയിലും ആശ്രയിക്കുക. എങ്കിലേ ഈ ആത്മീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എങ്കിൽ പത്തും പതിനഞ്ചും ഇരുപതും വർഷക്കാലം ആത്മീയ ജീവിതം നയിച്ചിട്ട് തകർന്നു പോയ എത്രയോ ജീവിതങ്ങളുണ്ട്. വർഷങ്ങൾ കൃപയിൽ നിന്നിട്ട് ഒരൊറ്റ സുപ്രഭാതത്തിൽ വീണുപോയ എത്രയോ ജീവിതങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ലേ, നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കട്ടെ. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ മൺപാത്രത്തിലെ നിധി പോലെയാണ് സ്വർഗം നമുക്ക് ഈ ജീവിതം തന്നിരിക്കുന്നത്. എപ്പോ വേണമെങ്കിലും വീണു പോകാം, എപ്പോ വേണമെങ്കിലും ഇടറിപ്പോകാം, എപ്പോ വേണമെങ്കിലും വിശുദ്ധ ജീവിതത്തിന്റെ വഴികളിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കാം. പക്ഷേ അത് സംഭവിക്കാതിരിക്കാൻ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം, തമ്പുരാന്റെ കൃപയിൽ അവന്റെ കാരുണ്യത്തിൽ നീ നിന്റെ ജീവിതത്തെ വെക്ക്. വീണുപോകാതെ അവൻ നോക്കിക്കൊള്ളും, ഇടറിപ്പോകാതെ അവൻ താങ്ങിക്കൊള്ളും, തളർന്നു പോകാതെ അവൻ നിന്നെ കരുതിക്കൊള്ളും. ഒരു സങ്കീർത്തകൻ പറയുകയാണ്, മനുഷ്യന്റെ പാദങ്ങളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. വിശ്വസിക്കും മോളെ, മോനെ, നിന്റെ ആത്മീയ ജീവിതത്തിന്റെ കാൽപ്പാടുകളെ കാലടികളെ ഒക്കെ നിയന്ത്രിക്കുന്നത് ദൈവമാണ്. ദൈവം നിയന്ത്രിച്ചുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നേ. നീ ആരാധനയ്ക്ക് മുമ്പിൽ നീ ആയിരിക്കുന്നത് ദൈവം നിന്നെ കൂട്ടിക്കൊണ്ടു വന്നതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഈ സമയത്ത് മറ്റെന്തെല്ലാം കാര്യങ്ങളിൽ നിനക്ക് വ്യാപരിക്കാമായിരുന്നു, മറ്റെന്തെല്ലാം സ്വകാര്യ സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് നിന്റെ ജീവിതത്തെ വെച്ചു കൊടുക്കാമായിരുന്നു. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തെ സ്തുതിക്കാനൊക്കെ നീ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വലിയ കരുണയല്ലേ, ദൈവത്തിന്റെ വലിയ കൃപയല്ലേ. കൃപയിൽ ആശ്രയിക്കാൻ ദൈവം എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. എന്റെ വചനം പറയുകയാണ്, മനുഷ്യന്റെ പാദങ്ങളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവരെ അവിടുന്ന് സുസ്ഥിരമാക്കും. തനിക്ക് പ്രീതികരമായ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരെ കർത്താവ് സംരക്ഷിക്കുന്നു, അവനെ എഴുന്നേൽപ്പിച്ചു നിർത്തുന്നു. വീണുപോകാൻ അവൻ അനുവദിക്കില്ലെന്ന്. നമ്മൾ വീഴാൻ നമ്മുടെ ദൈവം അനുവദിക്കില്ല. ഒരപ്പൻ സ്വന്തം മക്കൾ വീണു പോകുന്നത് കാണാൻ ആഗ്രഹിക്കും? ഒരിക്കലും ഇല്ലല്ലോ. ഒരമ്മ സ്വന്തം മക്കൾ നശിക്കുന്നത് കാണാൻ ആഗ്രഹിക്കും? ഒരിക്കലുമില്ല. അമ്മയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരപ്പൻ അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാലഘട്ടം വ്യത്യസ്തമായി പലതും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ സ്നേഹമുള്ള ഒരപ്പന്, യഥാർത്ഥ സ്നേഹമുള്ള ഒരമ്മയ്ക്ക് തൻ്റെ മക്കൾ നഷ്ടപ്പെടുന്നത് കാണുമ്പോൾ, തൻ്റെ കുഞ്ഞുങ്ങള് പാപത്തിൽ നിപതിക്കുന്നത് കാണുമ്പോൾ ചങ്ക് പിടയും, വേദനിക്കും.
എത്രയോ മാതാപിതാക്കൾ തോരാ കണ്ണുനീരുമായി രാത്രിയുടെ യാമങ്ങളിലും ദൈവസന്നിധിയിൽ ജാഗരം അനുഷ്ഠിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നമുക്ക് കാരണം എന്താ? മക്കളോടുള്ള സ്നേഹമല്ലേ? മക്കളോടുള്ള സ്നേഹമല്ലേ? അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിന് പ്രീതികരമായി ചരിക്കുന്നവരെ കർത്താവ് സ്നേഹിക്കുന്ന വചനത്തിൽ നമ്മൾ വായിച്ചില്ലേ, അവരെ അവിടെ നിന്ന് സുസ്ഥിരമാക്കും. തമ്പുരാൻ പരിപാലിച്ചോളും, തമ്പുരാൻ നടത്തിക്കൊള്ളും. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, അവൻ വീണേക്കാം, അവൻ ചിലപ്പോ വീണേക്കാം, പക്ഷേ അത് മാരകമായിരിക്കുകയില്ല. അവർ വീണേക്കാം, അത് മാരകമായിരിക്കുകയില്ല. നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. തട്ടി വീഴാം, പക്ഷേ അപ്പൻ്റെ കൈയുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, ഇത് മാരകമായിരിക്കില്ല. നമുക്ക് തട്ട്, കാൽ മുട്ടാം, കൈ തട്ടാം. നമ്മളിന്ന് കടന്നു പോകുന്ന ചില, ഇപ്പോൾ കടന്നു പോകുന്ന സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇതൊക്കെ നമ്മളിങ്ങനെ അപ്പൻ്റെ കരം പിടിച്ച് നടക്കുമ്പോൾ തട്ടി വീഴുന്നത് പോലെയാണ്. മാരകമായിട്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. മാരകമായതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ നമ്മുടെ ദൈവം നോക്കും. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഈശോയെ, നിന്റെ സ്നേഹവലയത്തിലും നിന്റെ കൃപയിലും ആശ്രയിച്ച് ജീവിതം നയിക്കാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ കഴിവിലൊന്നും ആശ്രയിക്കരുത്, നമ്മുടെ കരുത്തിലൊന്നും ആശ്രയിക്കരുത്, അതിലൊന്നും നമ്മൾ അഹങ്കരിക്കരുത്. ദൈവത്തിൻ്റെ കരുണയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാൻ ദൈവം നീ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, ഇതാ ഞങ്ങളുടെ ജീവിതം നിന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു.
ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഇതാ ഞങ്ങളുടെ ജീവിതം നിന്റെ കാരുണ്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു.
യേശുവേ ആരാധന ആരാധന, ഹല്ലേലൂയ.
ഈശോയെ, കരുണ കാണിക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഈ കൂട്ടായ്മയിലുള്ള ഈ മക്കളോട് നീ കരുണ കാണിക്കണമേ.
യേശുവേ ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഇവിടെ ജീവിത സാഹചര്യങ്ങളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. ഓ കർത്താവേ, ഇവിടെ വിശുദ്ധ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ.
യേശുവേ ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ,
ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക.
ഈശോയെ, ആമേൻ.
ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.
ഈശോയേ, ഈശോയേ,
മുൾക്കിരീടം ചാർത്തിയ ജീവദായക, ഉൾത്തടത്തിൻ തേങ്ങൽ നീ കേട്ടിടില്ലയോ? ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.
നല്ലിട
മഹിയിൽ ജീവിതം മഹീതമാക്കുവാൻ മറന്നുപോയ മനുജനല്ലോ ഞാൻ. അറിഞ്ഞിടാതെ ഞാൻ ചെയ്ത പാപമോ നിറഞ്ഞ കണ്ണുനീർക്കണങ്ങളാ. അന്ധകാരവീതിയിൽ തള്ളിടല്ലേ രക്ഷക, അന്തരംഗം നൊന്തു കേണിതാ. ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.
നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.
മുൾക്കിരീടം ചാർത്തിയ ജീവദായക, ഉൾത്തടത്തിൻ തേങ്ങൽ നീ കേട്ടിടില്ലയോ?
ഈശോയേ,
ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ. വിശ്വമോഹങ്ങൾ ഉപേക്ഷിക്കുന്നു ഞാൻ, ചെയ്ത പാപപ്രായശ്ചിത്തമാ. ഉലകിൽ വീണ്ടും ഞാൻ ഉലഞ്ഞു പോകല്ലേ, ഉടഞ്ഞൊരു പളുങ്കു പാത്രം ഞാൻ. എൻ്റെ ശിഷ്ടജന്മമോ നിന്റെ പാദലാളനം, എന്നും ആശ്രയം നീ മാത്രമേ.
ഈശോയേ, വീഴുവാ ഇടതരല്ലേ നീ യേശു
ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.
നല്ലിടയനോടെന്നും ആരാധന, ആരാധന, ആരാധന.
മുൾക്കിരീടം ചാർത്തിയ ജീവദായക, ഉൾത്തടത്തിൻ തേങ്ങൽ നീ കേട്ടിടില്ലയോ?
യേശുവേ ആരാധന, ആരാധന.
ഇടറി വീഴുവാൻ ഇടതരല്ലേ നീ യേശുനായക.
Hallelujah, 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 hallelujah.
യേശു
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇപ്പോൾ ഈശോയോട് ചോദിക്കുക. വിശ്വാസത്തിൽ ദൈവത്തോട് ചോദിക്കുക. നീ ചോദിക്കുന്നതിനും അപ്പുറം തരാൻ കഴിവുള്ള കർത്താവുണ്ട്. നിന്റെ ആഗ്രഹങ്ങളെല്ലാം അറിയുന്നവൻ ഈ അൾത്താരയിലുണ്ട്. ചെറിയ ആഗ്രഹങ്ങളും മനസ്സിൻ്റെ ചെറിയ ആഗ്രഹങ്ങളും മനസ്സിൻ്റെ ചെറിയ നൊമ്പരങ്ങൾ പോലും അറിയുന്നവനാണ് ഈ കർത്താവ്. നിന്റെ മനസ്സിലൊരു ചിന്ത രൂപപ്പെടുന്നതിന് മുമ്പേ കർത്താവ് അറിയുന്നു എന്നല്ലേ സങ്കീർത്തകൻ പറയുക. നീ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്നതിന് മുമ്പേ നിന്നെ തമ്പുരാൻ അറിഞ്ഞെന്നാ പറയുക. അതുപോലെ നിന്നെ അറിയുന്നൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈശോയ്ക്ക് നിന്റെ വേദനകളും സങ്കടങ്ങളൊക്കെ അറിയാം. നീ കടന്നു പോകുന്ന നൊമ്പരങ്ങളൊക്കെ ഈശോയ്ക്കറിയാം. നിനക്ക് എവിടെയാണ് സൗഖ്യം വേണ്ടതെന്ന് ഈശോയ്ക്കറിയാം. നിന്റെ കുടുംബത്തിൽ എവിടെയാണ് ദൈവം അടങ്ങി പ്രവർത്തിക്കേണ്ടത് തമ്പുരാൻ അറിയാം. നിന്റെ ജോലി, നിന്റെ വിവാഹം, നിന്റെ ഭാവി, നിന്റെ പഠനം, നിന്റെ കുടുംബ ബന്ധങ്ങൾ എവിടെയൊക്കെ അനുഗ്രഹം വേണമെന്ന് തമ്പുരാൻ അറിയാം. അതുകൊണ്ട് തമ്പുരാനിലേക്ക് നിന്റെ ജീവിതത്തെ ഒന്ന് വെച്ചാൽ മതി. ആ സ്നേഹവലയത്തിലേക്ക് ഒന്ന് ഇപ്പോൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈശോയ്ക്ക് കൊടുത്തേ. നിങ്ങളുടെ മനസ്സിൻ്റെ ചെറുത് വലുതുമായ എല്ലാ ആഗ്രഹങ്ങളും ഈശോയ്ക്ക് കൊടുത്തിട്ട് ഈശോയെ നീ ഇടപെടാൻ പറ, കർത്താവെ നീ കരുണ കാണിക്കാൻ പറ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന ആരാധന.